ജീവനോടെ നാട്ടിലെത്തിയത് പുണ്യം. കടുവക്കൂട്ടിൽ കടുവക്കുഞ്ഞുമായി നടി റബേക്ക സന്തോഷ്. കടുവ ഒരാളെ ആക്രമിക്കുന്നു. ടൂറിസത്തിന്റെ ഭാഗമായാണ് പോയത്. എന്നാൽ അവിടുത്തെ കടുവയുടെ മൂഡ് ശരിയായിരുന്നില്ല. കടുവക്കുഞ്ഞിനൊപ്പമുള്ള രസകരമായ വീഡിയോ പങ്കുവെച്ച് നടി റബേക്ക സന്തോഷ്. ജീവനോടെ നാട്ടിൽ വന്നത് വീട്ടുകാരുടെ പ്രാർത്ഥനയെന്ന് കൂട്ടിയാൽ മതി എന്ന അടിക്കുറിപ്പോടെയാണ് നടി തായ്ലൻഡിൽ നിന്നുള്ള ഈ വീഡിയോ പങ്കുവെച്ചത്. കഴിഞ്ഞ ദിവസമാണ് തായ്ലൻഡിൽ കടുവയ്ക്കൊപ്പമുള്ള വീഡിയോ പകർത്തുന്നതിനിടെ ഇന്ത്യക്കാരനായ യുവാവിനെ കടുവ ആക്രമിക്കുന്ന വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായത്. ഇതേ വീഡിയോ ആദ്യം പങ്കുവെച്ചുകൊണ്ടാണ് റബേക്ക തന്റെ കടുവ വീഡിയോ പങ്കുവെച്ചത്. കുഞ്ഞായതുകൊണ്ട് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ കാണാമായിരുന്നു. ഇവന്റെ ഡാഡിയാകും ആ വലിയ കടുവ എന്നിങ്ങനെയുള്ള കമന്റുകളാണ് വീഡിയോയ്ക്ക് ലഭിക്കുന്നത്. സീരിയൽ രംഗത്തിലൂടെ അഭിനയ രംഗത്തെത്തിയ താരമാണ് റബേക്ക സന്തോഷ്. ടേക്ക് ഓഫ്, മിന്നാമിനുങ്ങ് എന്നിവയുൾപ്പെടെ അഞ്ചോളം സിനിമകളിലും റബേക്ക അഭിനയിച്ചിട്ടുണ്ട്. സിനിമാ സംവിധായകൻ ശ്രീജിത്ത് വിജയനാണ് റബേക്കയുടെ ഭർത്താവ്. ഇനിയും യാത്ര പോകുക വന്യമൃഗങ്ങളുടെ അടുത്തേക്ക്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.